ഒരാൾ മാറിയിട്ട്
ആ, അതൊന്നൊരു ന്യായമല്ല. അതൊക്കെ ആകെ വൃത്തികേടാക്കി.
ഇന്നലെ വന്നിട്ട്
അല്ല, അത് ഇപ്പൊക്കെ നേരെ അങ്ങോട്ട്. ആ, അല്ല, റൂമിലല്ലേ ഇതൊക്കെ? ആ, അല്ല, വരെ വരും. അത് പിന്നെ തുറക്കാം. അത് മാനേജറോട്, അല്ല, മാനേജർ, ഇതെന്താ ഇത്? ഇതൊക്കെ നാളെ ആള് വരും. നിങ്ങളിത് വൃത്തിയാക്കാൻ പറഞ്ഞാൽ ഏത് മാറ്റി? ഇതൊക്കെ കണ്ടാൽ ഇതൊക്കെ ഇവിടെ ജനങ്ങൾ വരുമ്പോ ആളില് ഏ നിങ്ങൾക്ക് ഈ ത- തരുന്ന വിവരം നിങ്ങൾക്ക് ബാധകല്ലേ? എന്താ അറിയാന്ന്?
ഇത് ഇന്ന് ഇന്ന് പണി പണിയുടെ നടന്നുകൊണ്ടിരിക്കുക.
എന്ത് പണി? ഇതൊക്കെ നോക്ക്. ഇത് ഒരു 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 തല- തലസ്ഥാനത്തുള്ള റെസ്റ്റ് ഹൗസിന്റെ ഇതാണ്. ഇതൊക്കെ അടിച്ച് ഇവിടെ ആളില്ലേ? സ്റ്റാഫില്ലേ? ഇയാൾക്കതൊന്നും ബാധകല്ലേ? ഇയാൾക്കതൊന്നും ബാധകല്ലേ?
ഇന്നലെ ഞാൻ വന്നതാ. ഇന്നലെ വന്നിട്ടെല്ലാം പറഞ്ഞിട്ട് പോയതാ.
ഇതൊക്കെ ഇതെന്താ ഇത് ഇതൊക്കെ എന്താ?
നമ്മൾ നേരത്തെ വന്നു താക്കോൽ.
ആ, ഇത് അടിച്ച് തുറ- അതിന്റെ താക്കോലെവിടെ?
ഞാൻ വേറെ
ആര്?
എന്നാലും മാനേജറുടെ താക്കോൽ വേണ്ടേ?
കുട്ടനോട് താക്കോൽ കൊണ്ടുവരാണ്. കുട്ടനോട് താക്കോല്.
എന്താ നിങ്ങൾക്ക് വൃത്തിയാക്കി വെക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞ നിങ്ങൾക്ക് ബാധകമല്ല. നിങ്ങളിത് പൊളിക്കാൻ വേണ്ടി ഇറക്കിയ രണ്ട് മാസമാണ്. ഒരു രണ്ട് മിനിറ്റ് മതി ഇത് വൃത്തിയാക്കാൻ. നമ്മളൊരു സർക്കാർ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന് കൂടെ നിൽക്കാതെ പൊളിക്കാനാണെങ്കിൽ പൊളിക്കൽ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? നിങ്ങളെല്ലാ ശക്തി ഉപയോഗിച്ചു പൊളിക്കാൻ പറ്റില്ല. ഇതെന്താ ഇതിന്റെയൊക്കെ പോലെ?
എത്ര ദിവസമായി പറയുന്നു? ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ സമീപനം എടുത്താലേ. ഇത് എങ്ങനെയൊക്കെ ഇവിടെ എത്ര ഇവിടെ എത്ര സ്റ്റാഫുണ്ട്?
ഞാനടക്കം
ഇതൊന്ന് അടിച്ചു വാരി ഇതൊന്ന് വൃത്തിയാക്കാൻ നിങ്ങൾക്ക് ഇത് ഇത്രയൊക്കെ നമ്മളിത് നാടിനും ആൾക്കാർക്കും വേണ്ടി ഇതാക്കിയിട്ട്
സാറേ, പിന്നെ പിന്നെ തൂക്കുന്നവർ രണ്ടുപേരൊക്കെ ഏജ് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ആ റൂമുകളും ഇതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ആ പറഞ്ഞ രണ്ടുപേരേ ഉള്ളൂ.
ഒരു മേറ്റി ഇല്ല, അയാളുണ്ടോ? മേറ്റി ഒരാളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അയാളെന്താ ചെയ്യുന്നത്? നിങ്ങൾ ഇന്നലെ എന്നോട് പറഞ്ഞത്
ഇങ്ങനെ നിങ്ങൾക്ക് കത്തയച്ച് വരുന്ന സമയം നോക്കി വന്നാലേ നിങ്ങളിതൊക്കെ വൃത്തിയാക്കി വെക്കൂ. അങ്ങനെ പെട്ടെന്ന് വന്നാൽ നിങ്ങളും ചെയ്യില്ല. അതാണ് ഇപ്പൊ കണ്ടത്. ഈ ഒരു ഒരു ആള് താമസിക്കുന്ന സ്ഥലത്തിന്റെ പോലെ അടുക്കളയിൽ താക്കോലില്ല. അടുക്കള താക്കോൽ തുറക്കും.
താക്കോൽ അവരയിലാണ്.
ആരേലും അടുക്കള താക്കോല് നിങ്ങളതിൽ വേണ്ടേ താക്കോല്?
ക്യാൻറ്റീൻ സപ്ലൈ താക്കോല് നമ്മുടെ തന്നെ
നോക്ക്, അത് നിങ്ങളൊക്കെ ശമ്പളം വാങ്ങിയിട്ടല്ലേ ജോലി ചെയ്യുന്നത്? സർക്കാരിന് ശമ്പളം വാങ്ങും, ജനങ്ങളെ നികുതി പണമല്ലേ ശമ്പളം. നമ്മളെ വീട്ടിൽ എല്ലാവരും രണ്ട് പേരുണ്ട്. ഇത്രയില്ല, അതൊക്കെ അവസാനിപ്പിക്കുന്നത് നല്ലത് കേട്ടോ. എവിടെയാ? അതെന്താ താക്കോൽ നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ലേ?
കൈവെട്ടിന് പുറത്തേക്കണം
ഇങ്ങനെ കൊണ്ടാടാൻ പറ്റില്ല. അത് നമുക്ക് പറഞ്ഞുതരാം, വെയില് പറഞ്ഞുതരാം. തുറക്ക് തുറക്ക്. എന്താ അതിന്റെ ആ ഈ അവരെ വിളി, അവരെ സീനിനെ വിളി.
സാറേ.
നോക്കിയത്
പുറത്തോട്ട് സാർ.
ഇത് ഇത് തന്നെ കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇത് നോക്കി വിളിക്ക്, വാ വാ വാ.
ഇവിടെ
ഇതെന്താ ഇതിന്റെയൊക്കെ കോലം?
നിങ്ങളെന്തിനാണ്
ഇത് കണ്ടോ നിങ്ങള്?
ആ
ഇത് നോക്ക്. ഏ ഇവിടെ വാ. ഇതെന്താ അത്?
നിങ്ങളുടെ ജോലിയല്ലേ ഇതൊക്കെ നോക്കേണ്ടത്?
പ്രത്യേക വിവരം തന്ന്
രണ്ട് ദിവസം ഒരു ദിവസം കാണുന്നത് തന്നെ അതിശയമാണ്.
അദ്ദേഹം പറഞ്ഞ ഇതൊക്കെ നേരത്തെ തന്നെ അറിയിച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നാണ് അല്ലേ? എന്നിട്ട് നിങ്ങളതിന് പറഞ്ഞ മറുപടി നമ്മളിവിടെ വരുന്ന അറിയില്ല. ഇത് നിങ്ങളെ ക്ഷണക്കത്ത് കൊടുത്തിട്ടാണോ വന്ന് നോക്കേണ്ടത്, പരിശോധിക്കേണ്ടത്? ചെയ്യുന്ന ജോലിയോടൊരു ആത്മാർത്ഥത കാണിക്കണ്ടേ? ഇയാളെ പേരിൽ വിശദീകരണം ചോദിക്കണം. അത് വിടാൻ പറ്റില്ല, അങ്ങനെ വിട്ടുപോകാൻ പറ്റില്ല. ബാക്കി നമുക്ക് നോക്കാം.
ഉണ്ട് ഉണ്ടല്ലോ.
അയാളെ പേരില് മറുപടി
അല്ലേ?
ചെയ്തോ അതിനൊരു ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. അപ്പോ ഏ അതെ കണ്ട് ഇനി കുറച്ചും കൂടി കാണാം. ബാക്കി ഇപ്പൊ ഏറെക്കുറെ മനസ്സിലാകുന്നുണ്ട് കാര്യങ്ങൾ. നിങ്ങൾക്കിത് ഇത് ഇവിടെ ഇത് പറഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞു, എത്ര ദിവസം കഴിഞ്ഞു? അല്ല, അവിടെയല്ല, അവിടെയും നോക്കാമല്ലോ. നോക്കാം. ഇതൊക്കെ ഒന്ന് ഇത് ചെയ്യണം, ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് എത്ര വരും? നിങ്ങളതിന്റെ മാനേജർമാരെ നിങ്ങളിത് നന്നാവണ്ട എന്നുള്ള ആഗ്രഹത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇപ്പൊ അടുക്കളയും കണ്ടു, നിങ്ങളുടെ ലക്ഷ്യം അതാണ്. ആ ഇതോ ഇതൊക്കെ ഇതിന്റെ കോലമില്ല. ഇത് ഈ ഇതൊക്കെ അപ്പൊ ബാക്കി പറഞ്ഞ മാതിരി ചെയ്യാം. ബാക്കി ഇതാരാണ് ഇവിടെ ഇതിന്റെ ആളുകളെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഇത് ക്ലീൻ ചെയ്യാനും ഏർപ്പാട് ആ ചെയ്താൽ മതി. ആ മാനേജറിന്റെ ആണല്ലേ? ശരി. ഏ ആ നിങ്ങൾ കണ്ടിടത്തോളം മതി. കണ്ടു തന്നെ ധാരാളം. ഓള് കാണാൻ വന്നതല്ല. നിങ്ങളൊക്കെ എത്ര ഇല്ലാതാക്കാൻ നോക്കിയാൽ ഇവിടെ നടത്തും, മനസ്സിലായില്ലേ? അത് നടത്തും. റെസ്റ്റ് ഹൗസ് ജനങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമാക്കുമെന്ന് സർക്കാർ തീരുമാനിച്ചാൽ നിങ്ങൾ ഇനി നിങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നടപ്പിലാക്കും. നമുക്ക് കാണാം. ഇവിടെ
Hello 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 hello.
Hello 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 അല്ല, പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ പൊതുവെ ജനങ്ങൾക്ക് താമസയോഗ്യമാക്കാൻ നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് പോകുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളാകെയും അതിൻ്റെ ആ തീരുമാനത്തോടൊപ്പമാണ്. നാളെ മുതൽ ഓൺലൈൻ ബുക്കിംഗ് കേരളത്തിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ ആരംഭിക്കുകയാണ്. ശുചിത്വം ഉറപ്പുവരുത്താൻ പ്രത്യേകം നേരത്തെ തന്നെ വിവരം നൽകുകയാണ്. എന്നാൽ തലസ്ഥാന നഗരിയിലെ ഒരു റെസ്റ്റ് ഹൗസാണത്. ഇവിടെ ഇതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എല്ലാ സ്ഥലവും പരിശോധിച്ചു, അടുക്കളയും മറ്റെല്ലാ സ്ഥലവും പരിശോധിച്ചു. ശുചിത്വം നിങ്ങളിപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടും. ചീഫ് എഞ്ചിനീയർ ഉടനെ തന്നെ നടപടി എടുത്തു പോകേണ്ടതുണ്ട്. ഇത് ഒരു നിലയിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രവണതയല്ല. അതുകൊണ്ട് ശക്തമായ നടപടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കും, എടുത്ത് മുന്നോട്ട് പോകും. നാളെ മുതൽ ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങും. ഇങ്ങനെയൊക്കെ പോയാൽ മതിയെന്ന് ആരെങ്കിലും കരുതിയാൽ ഇങ്ങനെയൊന്നും അല്ല പോകാൻ വേണ്ടി പോകുന്നത്. അതേത് ഉദ്യോഗസ്ഥർ തെറ്റായ രീതിയിൽ ചിന്തിക്കുന്നവർ അങ്ങനെ കരുതി സർക്കാർ എടുത്തൊരു നിലപാടിന് വിരുദ്ധമായ സമീപനം കൈക്കൊണ്ടാൽ അതിനെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് മാത്രമല്ല, അതിനെ വെച്ചു പൊറുപ്പിക്കുകയില്ല. ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകും. ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ എന്തായാലും കേരളത്തിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കും. Online booking P W D rest ഹൗസിൽ ആരംഭിക്കും. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ ശുചിത്വം ഉറപ്പുവരുത്തണം എന്നുള്ളത് തീരുമാനമാണ്. അതിന് ഇവിടെ ജീവനക്കാരില്ല എന്ന് പറയും. ഇതിനൊക്കെ ആവശ്യമുള്ള ജീവനക്കാർ ഇവിടെയുണ്ട്, എല്ലാ ജീവനക്കാരും ഇവിടെയുണ്ട്. അപ്പൊ തെറ്റായ പ്രചരണം നടത്തുക, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ഒരു നല്ല സമീപനത്തെ നിരുത്സാഹപ്പെടുത്തുന്ന രീതി അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു.
ഇതെല്ലാം നമുക്ക് വിളിച്ചു പറഞ്ഞിട്ട്.
ഒരു ഒരു തരത്തിലും വിട്ടുവീഴ്ച ആയിക്കോട്ടെ, അത് അത് ഒരു ഒരു.